വാർത്താ സമ്മേളനത്തിൽ എനിക്കൊപ്പം പങ്കെടുക്കുന്നത് dyfi യുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റുമായ വി അനൂപ്, dyfi യുടെ തിരുവനന്തപുരം ജില്ലാ ട്രഷററും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ വി എസ് ശ്യാമ എന്നിവരാണ്. വാർത്താസമ്മേളനം വിളിച്ചു ചേർക്കാൻ കാരണം ദൂരദർശൻ kerala story എന്ന വിദ്വേഷ സിനിമ പ്രദർശിപ്പിക്കുന്നതിലുള്ള കടുത്ത അമർഷവും പ്രതിഷേധവും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ദൂരദർശൻ വെറുപ്പിൻ്റെ ഫാക്ടറിയാകരുത്. സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള വിദ്വേഷ പ്രചരണത്തിൻ്റെ കേന്ദ്രമായി ദൂരദർശൻ കേന്ദ്രം മാറരുത്. ഇത് ഭരണഘടനാ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ദൂരദർശൻ ഈ തെറ്റായ നിലപാട് പിൻവലിച്ച് സിനിമ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം നിർത്തിവെക്കണം എന്നാണ് dyfi ക്ക് ആവശ്യപ്പെടാനുള്ളത്. kerala story മലയാളികൾ ബഹിഷ്കരിച്ച സിനിമയാണ്. തിയേറ്ററുകളിൽ പൊളിഞ്ഞു പാളീസായ സിനിമയാണ് ദൂരദർശൻ വഴി പ്രചരിപ്പിക്കാൻ ഇപ്പോൾ ആർ എസ് എസ് പദ്ധതിയിടുന്നത്, ഗവൺമെൻറ് ശ്രമിക്കുന്നത്. മലയാളികളെ ഇപ്രകാരം തമ്മിലടിപ്പിക്കാൻ സാധിക്കില്ല എന്ന് ബി ജെ പിയെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഈ നീക്കത്തെ കേരളം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കണം എന്നുകൂടി dyfi വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. കാരണം kerala story കേരളത്തിനെതിരായ വിദ്വേഷ പ്രചരണത്തിന്റെ സിനിമ കൂടിയാണ്. സംഘപരിവാർ വളരെ ആസൂത്രണം ചെയ്ത് വളരെ കണക്ക് കൂട്ടി നടപ്പിലാക്കിയൊരു സിനിമയാണ് kerala story. കേരളത്തിലെ വ്യത്യസ്ത മതവിഭാഗങ്ങളെ തമ്മിലകറ്റുക, ഇസ്ലാമോഫോബിയ കൂടുതൽ വളർത്തുക എന്നതോടൊപ്പം തന്നെ കേരളത്തോടുള്ള വിദ്വേഷം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അവിടുത്തെ ജനങ്ങളിലും വർദ്ധിപ്പിക്കുക എന്നതുകൂടി എൻ്റെ ലക്ഷ്യമായിരുന്നു. അവരുടെ കാച്ച്മെന്റ് ഏരിയ അവർ കണ്ടിരുന്നത് പ്രധാനമായും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. കേരളം ബഹിഷ്കരിച്ച സിനിമയാണെന്ന് ഞാൻ പറയുമ്പോൾ ഉത്തരേന്ത്യയിലുടനീളം അവരുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് പരമാവധി പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ ശ്രമം നടത്തിയിരുന്നു. കേന്ദ്രമന്ത്രിമാർ പോലും ഡൽഹിയിൽ ഇതിൻ്റെ പ്രദർശനത്തിൻ്റെ ഭാഗമാകുന്നത് നമ്മൾ കണ്ടു. സംഘപരിവാറിൻ്റെ മുൻപിൽ തങ്ങളുടെ എല്ലാ അധികാരങ്ങളും പണയം വെച്ചു കഴിഞ്ഞ രാജ്യത്തെ ഒരുപിടി മാധ്യമങ്ങളെ കേരള സ്റ്റോറിയുടെ ബ്രാൻഡ് അംബാസഡർമാരാക്കി മാറ്റുന്നതും നമ്മൾ കണ്ടു. ഇതിലൂടെ ഉത്തരേന്ത്യൻ ജനങ്ങൾക്കിടയിൽ മലയാളികളോടുള്ള, കേരളത്തോടുള്ള വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കാനും അത് വളർത്താനും കൂടിയാണ് ആർ എസ് എസ് ഇതിന് ശ്രമിച്ചത്. അതുകൊണ്ട് dyfi ക്ക് ഇതിൽ അഭിപ്രായപ്പെടാനുള്ളത്, കേരളം ഒറ്റക്കെട്ടായി ഈ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ സിനിമയെ തള്ളിക്കളയണം. ദൂരദർശൻ കേന്ദ്രത്തെ ഇതിനായി ഉപയോഗിക്കുന്ന ബി ജെ പിക്ക് കേരളം ഒറ്റക്കെട്ടായി ഒരുമയോടെ നിന്ന് മറുപടി നൽകണം എന്നുകൂടിയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ ഇനി ദിവസങ്ങളേ ഉള്ളൂ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്. കേരളത്തിലെ വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാനാണ് ആർ എസ് എസ് ശ്രമിക്കുന്നത്. എത്രയോ കാലമായി ആർ എസ് എസ് കേരളത്തിൽ ഒരു സീറ്റ് പിടിക്കാനും രാഷ്ട്രീയ അഭിവൃദ്ധി ഉണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ കേരളം ബി ജെ പി അകറ്റി നിർത്തുകയാണ്, ആർ എസ് എസിനെ അകറ്റി നിർത്തുകയാണ്. അപ്പോൾ വർഗീയ ധ്രുവീകരണത്തിന് വീണ്ടും വീണ്ടും അവർ ലക്ഷ്യം വെക്കുകയും മുന്നോട്ട് വരികയും ചെയ്യുന്നു. കേരളം ഒറ്റക്കെട്ടായി ഈ വിദ്വേഷ പ്രചരണത്തെ നീക്കത്തെ തള്ളിക്കളയും എന്ന് തന്നെയാണ് ഞങ്ങളിപ്പോഴും പ്രതീക്ഷിക്കുന്നത്. കേരളം വെറുപ്പിൻ്റെ നാടല്ല, കേരളം സൗഹാർദ്ദത്തിൻ്റെ നാടാണ്. ഏറ്റവും ഒടുവിൽ വൈറലായ ചില വാർത്തകൾ നമ്മുടെ മുൻപിലുണ്ട്. ഈ തിരുവനന്തപുരം ജില്ലയിലാണ് വെഞ്ഞാറമൂട്ടിൽ ക്ഷേത്രത്തിനും പള്ളിക്കും ഒരു കമാനം കൊണ്ട് രാജ്യത്തിന് അത്ഭുതമാകുന്ന മാതൃകയാകുന്ന സംസ്ഥാനം. വിവിധ ആഘോഷങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്, ഇനിയും വരാനിരിക്കുന്നത്. വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഏകോദര സഹോദരങ്ങളെപ്പോലെ സൗഹാർദ്ദത്തോടെ ഒരുമിച്ചു നിന്നാണ് ഈ ആഘോഷരാവുകളും ദിവസങ്ങളുമെല്ലാം കടന്നു പോകുന്നത്. അതുകൊണ്ട് മലയാളിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, കേരളം വെറുപ്പിൻ്റെ നാടല്ല, കേരളം സൗഹാർദ്ദത്തിൻ്റെ നാടാണ്, സ്നേഹത്തിൻ്റെ നാടാണ്.
ആ കേരളത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്ന ഈ ആർ എസ് എസിൻ്റെ നീക്കം കേരള മലയാളികൾ ഒറ്റ മനസ്സോടെ തള്ളിക്കളയും എന്ന് ഞാൻ കരുതുകയാണ്. ദൂരദർശൻ കേന്ദ്രം, ദൂരദർശൻ്റെ കേരളത്തിൻ്റെ ഇന്ത്യയിലെ ദൂരദർശൻ്റെ ചരിത്രത്തിലെ ഒരു ഏറ്റവും അപമാനകരമായ ദിവസമായി ഇത് പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഈ ദിവസം അടയാളപ്പെടുത്തപ്പെടും എന്നുകൂടി dyfi നിരീക്ഷിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്.
ഇതിനെതിരെ ഏത് തരത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പം തിരുവനന്തപുരം?
ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അല്പസമയങ്ങൾ കഴിയുമ്പോൾ dyfi യുടെ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണും. അദ്ദേഹം വരും മണിക്കൂറുകളിലെ dyfi യുടെ പ്രതിഷേധ സമരങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കും.